പ്രസിദ്ധമായ മാതമംഗലം നീലിയാർ ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് അടക്കാ തൂണുകൾ കൊണ്ട് അലങ്കരിക്കുന്നത്. 15,000 പഴുത്ത അടക്കകളാണ് ഇതിനായി എത്തിക്കുന്നത്. ഗ്രാമങ്ങളിലെ കവുങ്ങുകളിൽ നിന്ന് ലക്ഷണമൊത്ത നല്ല പഴുത്ത അടക്ക കൊണ്ടുവന്നാണ് അലങ്കാര തൂണുകളുടെ നിർമ്മാണം. 5 ദിവസങ്ങളിലായുള്ള കളിയാട്ടത്തിൽ രണ്ടാം നാളിൽ അടക്കാത്തൂണുകളുടെ നിർമ്മാണം തുടങ്ങും. കുളിച്ച് വ്രതശുദ്ധിയോടെ ക്ഷേത്രാങ്കണത്തിൽ ഒത്തുകൂടുന്ന സ്ത്രീകളാണ് അടയ്ക്ക ചരടിൽ കോർക്കുന്നത്. പുരുഷന്മാർ ക്ഷേത്രത്തൂണുകൾക്ക് വരിഞ്ഞുകെട്ടിയാണ് അലങ്കരിക്കുന്നത്. കളിയാട്ടത്തിന്റെ മൂന്നാം ദിനത്തിൽ രാത്രിയോടെ പൂർത്തിയാകുന്ന ഈ പൊന്മുത്തുപോലുള്ള തൂണുകൾ നാലാം നാളിലെത്തുന്നവർക്ക് നയനമനോഹര കാഴ്ചയാണ്. ഇതാസ്വദിക്കാൻ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി പേർ എത്താറുണ്ട്.
ഒരുപാട് മനുഷ്യാധ്വാനത്തിന്റെ ഫലമായിട്ട് ഇവിടെ കൊണ്ടെത്തിച്ച് അത് പിന്നെ അങ്ങനെ തൂണിന് ചുറ്റി കൃത്യമായിട്ട് ഒരു പുരുഷന്മാരും സ്ത്രീകളും അടക്കം കൂട്ടായ പ്രവർത്തനത്തിലൂടെ നടക്കുന്നത്. പണ്ട് കാലത്ത് പിന്നെ തോറ്റംപാട്ടിൽ തന്നെ പറയുന്നുണ്ട്, പിന്നെ പവിഴമാല പഴുക്കടക്കത്തൂണിനെക്കുറിച്ചും മറ്റുള്ള കാർഷിക സമൃദ്ധിയെക്കുറിച്ചും കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടതാണ് ഇവിടുത്തെ ഉത്സവത്തിന്റെ പ്രത്യേകത. കാരണം എന്ന് പറഞ്ഞാൽ ഉത്സവത്തിന് എല്ലാവിധ കാർഷിക ഉൽപ്പന്നങ്ങളും, ചക്ക, മാങ്ങ, തേങ്ങ ഇതെല്ലാം കൊണ്ടും ഇവിടെ അലങ്കരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉത്സവത്തിന് എല്ലാവിധത്തിലും ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മളെ കാലവറ നിറക്കലിന് ഒരുപാട് നമ്മുടെ ധനധാന്യാദികൾ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഉത്സവത്തിന് നടക്കുന്നത്. ഇത്രയാണ് വേറെ ഒരുപാട് കാലത്തെ പിന്നെ പഴയ ചരിത്രത്തിലെ ഉള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നു വരുന്നത്.
നാലമ്പലത്തിന് മുന്നിലെ തിരുസന്നിധിയിൽ 10 അടയ്ക്കാത്തൂണുകളാണ് പാരമ്പര്യ പ്രൗഢിയോടെ ഒരുക്കിയിരിക്കുന്നത്.
ഗ്രാമീണ കാർഷിക സംസ്കൃതിയുടെ പൈതൃകം വിളിച്ചോതിക്കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയായി മാറിയിരിക്കുകയാണ് മാതമംഗലം നീലിയാർ ഭഗവതി ക്ഷേത്രത്തിലെ ഈ കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയ ഈ അടക്കാ തൂണുകൾ. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.